ഹായ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ട് ഈ ചെടീന്റെ മൊട്ട് ഞാൻ കാണിച്ചു തന്നിരുന്നു. ആ മൊട്ടെല്ലാം വിടർന്ന് പൂവായി. അത് കാണിച്ചു തരാം ഞാൻ. ഹായ്, ദാ ഇതാണ് ഞാൻ ഇന്നലെ കാണിച്ച ആ മൊട്ടിൻ വിടർന്നിട്ടുള്ള പൂക്കൾ. വിശ്വസിക്കാനാകുന്നില്ല എനിക്ക്. കാരണം ഇന്നലെ ഒരു പച്ചമുളകിന്റെ മോഡല് അല്ലെങ്കിൽ ഒരു ബൾബ്, ഷോ ബൾബിന്റെ മോഡല് കണ്ട മൊട്ടുകൾ വിടർന്നിട്ട് എന്തൊരു മണായിന്. ഇതാ നടുക്കൊരു മഞ്ഞ, ഒരു മഞ്ഞ കളറ് നടുക്ക് വെള്ളപ്പൂ. പെട്ടെന്ന് നമ്മൾ ദൂരെ നിന്ന് കണ്ടാൽ മുല്ല ഇങ്ങനെ നിൽക്കുന്നതാണെന്നാണ് വിചാരിക്കുന്നത്. ഇതാ, ഇന്നലെ ഞാൻ ഇതിന്റെ ഒരു വീഡിയോ എടുത്തിക്ക്. നല്ല എന്തൊരു മണാന്നറിയന്. ആ എന്തോ ഒരു നമ്മളെ നല്ല ഒരു സ്പ്രേന്റെ എല്ലാം മണം. ഇതാ നിറയെ. ഇതിപ്പോൾ ഞാനിങ്ങനെ നനച്ച് കൊടുക്കുന്നതുകൊണ്ട്, പൈപ്പ് ഇട്ട് നനച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് ഈ പൂ വിടർന്നത്. നിലത്തെല്ലാം ഉണ്ട് ഇങ്ങനെ. ഇതിന്റെ പേരാണ് എനിക്ക് മനസ്സിലാത്ത. മുട്ട് അതാന്ന് ഇന്നലെ കാണിച്ച്. അരിയത്ത് വരാനാവില്ല ഇതിന്റെ മണം. സുന്ദരിപ്പൂവ്. ആഹാ, ഇതാ. സുന്ദരിപ്പൂവ്. ഒരാളിതാ വിടരാൻ വേണ്ടി നിൽക്കുന്നത് ഇതാ. ഇന്നലെ നമ്മളിതിന്റെ പച്ചയാണ്, ഇങ്ങനെ ഒരു വെള്ളേ സംഭവമില്ല. മുട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വെറും പച്ച കളറാന്ന് മൊട്ട് കാണുന്നത് നമ്മൾ. ഇത് വിടരുമ്പോഴത്തേക്ക് തൂവെള്ള, ഒരൊറ്റ മൊട്ടിനെയും കാണുന്നില്ല. അല്ലേ, ഒന്നും കൂടി ഞങ്ങൾക്ക് ആ മൊട്ട് കാണിച്ചു തരേനു. എല്ലാം വിടർന്നു. ഇതിപ്പോൾ മൊട്ട് ഒരു വേറൊരു കളറായിട്ടാണ് ഉള്ളത്, കണ്ടോ? ഇന്നലെ നമ്മൾ പച്ച കളറിലാണ് ഇതിന്റെ മൊട്ട് കണ്ടത്. ദാ, ഇതെല്ലാം സുന്ദരികളായിട്ട് നിൽക്കുന്ന ഇതാ. ആഹാ. എന്നാ ശരി, ഇതിന്റെ പേരറിയുന്നവർ പറഞ്ഞു തരണേ.